ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.
എല്ലായ്പ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, സഭയുടെ ഏറ്റവും വലിയ ആരാധനയാണ് പരിശുദ്ധ കുർബാന. പരിശുദ്ധ കുർബാനയിലൂടെയാണ് നമുക്ക് അനുദിനം ജീവിതത്തിൽ വലിയ ശക്തി ലഭിക്കുന്നതെന്ന് വിശുദ്ധ മദർ തെരേസ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഈ കാലഘട്ടത്തിൽ പരിശുദ്ധ കുർബാനയെക്കുറിച്ച് പല തെറ്റായ പഠനങ്ങളും ചിന്തകളും ഒക്കെ പല സ്ഥലത്തൂടെ പ്രചരിക്കുന്നുണ്ട്. അതൊക്കെ എന്താണ് സത്യമെന്ന് അറിയുവാനാണ്, പരിശോധിക്കുവാനാണ് നമ്മൾ ഈ പരിപാടിയിലൂടെ നമ്മൾ ശ്രദ്ധിക്കുന്നത്. ഇന്ന് നമുക്ക് ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം നൽകുന്ന പാലാരൂപതയിലെ AKCCയുടെ ഡയറക്ടറും ഇപ്പോൾ വിശ്വാസ പരിസ്ഥിതി ഡയറക്ടറുമായ പെരിയ ബഹുമാനപ്പെട്ട ജോർജ് വർഗീസ് ഞാറക്കുന്നേലച്ചാണ്. അച്ഛാ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
സ്തുതിയായിരിക്കട്ടെ.
അച്ഛാ, ഈ ദിവസങ്ങളിലൊക്കെ കുർബാനയെക്കുറിച്ച് ഒക്കെ ഒത്തിരി കാര്യങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ട്. ഇന്ന് നമുക്ക് ചിന്തിക്കാനുള്ള നമ്മുടെ കൂദാശ വചനങ്ങളെക്കുറിച്ചാണ്. നമ്മൾ പഠിച്ചിട്ടുണ്ട്, വിശുദ്ധ കുർബാനയിലെ എല്ലാ ഭാഗങ്ങളും ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ്, എല്ലാം അത് പ്രാർത്ഥനകളും എല്ലാം അങ്ങനെയാണെന്ന്. പക്ഷേ എല്ലാവരും പറയണു കൂദാശ വചനങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്, ആ സമയത്താണ് നമ്മൾ മുട്ടാൻ കൊത്തി നിൽക്കുന്നത്, ചില സ്ഥലങ്ങളിൽ അവിടെ ഒന്നും ചെയ്യുന്നില്ല, മറച്ചു പിടിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. എങ്ങനെ നമുക്കിത് ആൾക്കാർക്കൊന്ന് പറഞ്ഞു കൊടുക്കാൻ സാധിക്കും?
വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ കൂദാശ വചനങ്ങൾ അത് ഉൾക്കൊള്ളുന്ന യാഥാർത്ഥ്യം എന്താണെന്നാണ്. പലപ്പോഴും ഈ കൂദാശ വചനങ്ങളെക്കുറിച്ച് വേണ്ടവണ്ണം ചിന്തിക്കാതെയാണ് പല കാര്യങ്ങളും നമ്മൾ പറയുന്നത്. ഒന്നാമതായിട്ട് എന്താണ് ഈ കൂദാശ വചനങ്ങൾ എന്നാദ്യം മനസ്സിലാക്കണം. ഗ്രിഗറി ഡിക്സിനെ പോലുള്ള ആളുകൾ അദ്ദേഹത്തിൻ്റെ ഷേപ്പ് ഓഫ് ലിറ്റർജി പ്രസിദ്ധമായ പുസ്തകമാണല്ലോ, അങ്ങനെയുള്ള പണ്ഡിതന്മാർ പറയും അത് ഏതാനും ചില ക്രിയകളാണ്, പ്രവർത്തികളാണ്. അദ്ദേഹം പറയും 7 പ്രവർത്തികളാണ് ഈ കൂദാശ വചനങ്ങളിൽ നമ്മൾ കാണുന്നത്. നമുക്കറിയാം, ആ 7 പ്രവർത്തികളും താൻ ഏൽപ്പിച്ചു കൊടുക്കപ്പെട്ട രാത്രിയിൽ ഈശോ നിർമ്മലമായ തൃക്കരങ്ങളിൽ 1 അപ്പമെടുത്തു, 2 വാഴ്ത്തി, 3 വിഭജിച്ചു, 4 കൊടുത്തു. അതുപോലെ തന്നെ കാസ എടുത്തു 5, കാസ വാഴ്ത്തി 6, കാസ കൊടുത്തു. അങ്ങനെ ശരിക്കു പറഞ്ഞാൽ 7 പ്രവർത്തികളാണ് ഇതിനകത്തുള്ളത്. ഈ 7 പ്രവർത്തികളെക്കുറിച്ചും ആധികാരികമായിട്ട് നമ്മളൊന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. അതിന് തുടക്കത്തിലൊരു ആമുഖമാണല്ലോ, താൻ ഏൽപ്പിച്ചു കൊടുക്കപ്പെട്ട രാത്രിയിൽ. അതിനെക്കുറിച്ച് ഒരു ചിന്ത പറയാം. ഏൽപ്പിച്ചു കൊടുക്കുക, ഈശോയെ ശത്രുക്കൾ ഏൽപ്പിച്ചു കൊടുത്തു, യൂദാസ് ഏൽപ്പിച്ചു കൊടുത്തു, ഫരിസേയർ ഏൽപ്പിച്ചു കൊടുത്തു, നിയമജ്ഞർ ഏൽപ്പിച്ചു കൊടുത്തു, പീലാത്തോസ് ഏൽപ്പിച്ചു കൊടുത്തു, അങ്ങനെ ശത്രുക്കൾ ഏൽപ്പിച്ചു കൊടുത്തു.
ഇനി ഈശോയെ പിതാവ് ഏൽപ്പിച്ചു കൊടുത്തു മനുഷ്യവർഗത്തിൻ്റെ സമഗ്ര വിമോചനത്തിന് വേണ്ടിയിട്ട്. ഇനി മൂന്നാമതൊരു കാര്യം കൂടി മനസ്സിലാക്കണം. ഈശോ സ്വയം ഏൽപ്പിച്ചു കൊടുത്തു. അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. യോഹന്നാൻ സുവിശേഷകൻ വളരെ ശക്തമായിട്ട് അവതരിപ്പിക്കുന്നുമുണ്ട്. അത് ഈശോയെ പിടിക്കാനായിട്ട് വരുമ്പോൾ ഈശോ അനുവദിക്കുമ്പോൾ മാത്രമാണ് ശത്രുക്കൾക്ക് ഈശോയെ പിടിക്കാൻ സാധിച്ചത്. നിങ്ങൾ എന്നെയാണ് അന്വേഷിക്കുന്നതെങ്കിൽ ഇവരെ പോകാൻ അനുവദിക്കുക, എന്നെ ബന്ധിച്ചുകൊള്ളുക. അത് പറയുന്നിടം വരെ അവർക്ക് തൊടാൻ സാധിക്കുന്നില്ല. ആ രാത്രിയിൽ ഈശോ ചെയ്ത ഒരു കാര്യം, നമ്മുടെ ഓർമ്മയിൽ സൂക്ഷിക്കേണ്ട ഒരു കാര്യം, ജീവിതത്തിലുടനീളം ഈശോ ചെയ്തൊരു കാര്യം. അങ്ങനെ ഈ കൂദാശവചനങ്ങളെ മനസ്സിലാക്കണം. ആദ്യത്തെ ആക്ഷൻ, നിർമ്മലമായ തൃക്കരങ്ങളിൽ അപ്പമെടുത്ത്, അപ്പം സമം ശരീരം. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ വിശാലമായ അർത്ഥത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഈശോ നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി മനുഷ്യ ശരീരമെടുത്ത് മനുഷ്യനായി നമ്മുടെ അടുക്കലേക്ക് വന്നു. നമുക്കറിയാം, ഫിലിപ്പിൻസ് 2-ാം അധ്യായത്തിൽ നമ്മൾ പറയുന്നുണ്ട്, ഈശോയുടെ ഏറ്റവും വലിയ എളിമയാണ് ദൈവമായിരിക്കെ ദൈവത്തോടുള്ള സമാനത മുറുകെ പിടിക്കേണ്ട കാര്യമായി പരിഗണിക്കാതെ പുത്രൻ സ്വയം ശൂന്യവൽക്കരിച്ചു, മനുഷ്യനാണ്, ശരീരമെടുത്തു. അതെ, ആ ഒരു കാര്യം നമ്മൾ വിശാലമായ അർത്ഥത്തിൽ മനസ്സിലാക്കണം. അപ്പമെടുത്തു. ഇനി പരിശുദ്ധ കുർബാനയിൽ നമ്മൾ അപ്പമെടുക്കുന്നത് എപ്പോഴാണ്? എപ്പോഴാണ് പരിശുദ്ധ കുർബാന നമ്മൾ അപ്പം എടുക്കുന്നത്? നമുക്കറിയാം, ആ മനോഹരമായൊരു കീർത്തനം നമ്മളൊരു ഗാനം പാടുന്നുണ്ട് അവിടെ. കർത്താവിൽ ഞാൻ ദൃഢമായി ശരണപ്പെട്ടു, മിശിഹാ കർത്താവിൻ തിരുമൈ നിണവുമിതാ പാവന ബലിപീഠേ. ആ പാട്ട് പാടുമ്പോഴാണ് അച്ഛൻ അപ്പവും അതുപോലെ വീഞ്ഞും തിരുശരീരവും തിരുരക്തവും ആയിത്തീരുവാനുള്ളതാണ്. അപ്പവും വീഞ്ഞും എടുത്ത് ബലിപീഠത്തിലേക്ക് പോവുകയാണ്. ഈ അവസരത്തിൽ നമ്മൾ അനുസ്മരിക്കുന്ന ഈശോയെ കുരിശിൽ തറയ്ക്കാൻ കൊണ്ടുപോകുന്ന ആ ഒരു സംഭവമാണ്. അവിടെയാണ് അപ്പം എടുക്കുന്നത്. അപ്പം എടുത്തു. രണ്ടാമത്തെ പ്രവൃത്തി ആക്ഷൻ, രണ്ടാമത്തെ ആക്ഷൻ വാഴ്ത്തി. വാഴ്ത്തി. ഈ വാഴ്ത്തി എന്ന് പറഞ്ഞാൽ അതിൻ്റെ വിശാലമായ അർത്ഥം ആദ്യം മനസ്സിലാക്കണം. വാഴ്ത്തി, ഈശോ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റിക്കൊണ്ട് വാഗ്ദാനങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ട് ദൈവത്തെ വാഴ്ത്തി. അപ്പം എടുത്തിട്ട് ദൈവത്തെ ഇവിടെ വാഴ്ത്തുന്നതും അപ്പത്തെ പ്രതി. ഈശോയുടെ ജീവിതത്തിൽ ഈശോയുടെ എല്ലാ പ്രവൃത്തികളിലും പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റിക്കൊണ്ട് പിതാവിനെ വാഴ്ത്തി. യോഹന്നാൻ്റെ സുവിശേഷം 17-ാം അധ്യായം 1 മുതൽ 5 വരെയുള്ള വചനങ്ങൾ ഈ കാര്യം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതെ, അങ്ങനെ ഏൽപ്പിച്ച ജോലി ഞാൻ പൂർത്തിയാക്കി, അങ്ങനെ ഭൂമിയിൽ അങ്ങയെ ഞാൻ മഹത്വപ്പെടുത്തി. ആകയാൽ പിതാവേ, ലോകസ്ഥാപനത്തിന് മുൻപ് എനിക്ക് അങ്ങയോടുകൂടെ ഉണ്ടായിരുന്ന മഹത്വത്താൽ ഇപ്പോൾ എന്നെ മഹത്വപ്പെടുത്തണമേ. പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റിക്കൊണ്ട്. ഈ കാര്യം തന്നെ നമുക്ക് വളരെ വ്യക്തമായിട്ട് പൗലോസ്ലീഹ പഠിപ്പിക്കുന്നുണ്ട്. അത് പൗലോസ്ലീഹായുടെ ആ പ്രബോധനം ഓർക്കുന്നതിന് മുൻപ് വെളിപാടിന് 3-ാം അധ്യായം 14-ാം വാക്യത്തിൽ ഈശോയെ വിശേഷിപ്പിക്കുന്നത് ദൈവത്തിൻ്റെ വിശ്വസ്ത സാക്ഷിയും ആമേനുമായ മിശിഹ. ഈശോ ആമേനായി തീർന്നത് ദൈവത്തിൻ്റെ വചനം പരിപൂർണമായി നിറവേറ്റിക്കൊണ്ടാണ്, വാഗ്ദാനം. അതാണ് കൊറിന്തോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നത്. പൗലോസ്ലീഹ ഒന്നാം അധ്യായത്തിലെ പൗലോസ്ലീഹ പറയുന്നുണ്ട്, ഞാനും സിൽവാനോസും തിമോഥെയോസും ഒരേ സമയം അതേ എന്നും അല്ല എന്നും പറഞ്ഞിട്ടില്ല. കാരണം നമ്മുടെ കർത്താവ് ഈശോ മിശിഹ അതേ മാത്രമായിരുന്നു, പിതാവിൻ്റെ വാഗ്ദാനത്തിന് മുമ്പിൽ ആമേൻ മാത്രമായിരുന്നു. എങ്ങനെ? വാഗ്ദാനങ്ങൾ പൂർണ്ണമായി ഈശോയുടെ ജീവിതത്തിലൂടെ നിറവേറ്റിക്കൊണ്ട്. അപ്പോൾ വാഴ്ത്തി എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ദൈവേഷ്ടം നിറവേറ്റി ദൈവത്തെ വാഴ്ത്തുക, ദൈവത്തെ മഹത്വപ്പെടുത്തുക. അതാണ് ഈശോ ജീവിച്ചത്. ആ ജീവിതം തന്നെയാണ് ഈശോ ഇവിടെ പ്രാർത്ഥനയിൽ പ്രഘോഷിക്കുന്നത്. അപ്പമെടുത്ത് വാഴ്ത്തി. ഇനി കുർബാനയിൽ എപ്പോഴാണ് നമ്മൾ വാഴ്ത്തുന്നത്? കുർബാനയിൽ എപ്പോഴാണ് വാഴ്ത്തുന്നത്? വാഴ്ത്തുന്ന പ്രാർത്ഥനകൾ ചൊല്ലിക്കൊണ്ടാണ് കുർബാനയിൽ നമ്മൾ വാഴ്ത്തുന്നത്. ഏതാണ് ഈ വാഴ്ത്തുന്ന പ്രാർത്ഥനകൾ? നമുക്ക് അദ്ദായിയന്മാറിയുടെ അനോഫ്ര, അവിടെ 4 ഗഹാന്ത വൃത്തങ്ങളുണ്ട്, ഗഹാന്ത സൈക്കിൾസ്. ആ ഗഹാന്ത സൈക്കിൾസ് എന്ന് പറയുമ്പോൾ വളരെ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കണം, അതിനകത്ത് ഗഹാന്ത ചെല്ലുന്നതിന് ഒരുക്കമായിട്ടുള്ള കൂശാപ്പ പ്രാർത്ഥന. ഓർക്കാൻ എളുപ്പത്തിൽ നമുക്ക് കൂശാപ്പ സമം കുശു കുശിക്കുക എന്ന് ഓർക്കാം. താഴ്ന്ന സ്വരത്തിൽ ചെല്ലുക, താഴ്ന്ന സ്വരത്തിൽ ചൊല്ലി ആ ഗഹാന്ത പ്രാർത്ഥന പ്രണാമ ജപം, അത് ചെല്ലുന്നതിനുള്ളൊരു ഒരുക്കമാണ് പ്രണാമ ജപം. അത് വാഴ്ത്തുന്ന പ്രാർത്ഥനയാണ്. അതിൻ്റെ സമാപനത്തിലേക്ക് വരുമ്പോൾ കാനോന, കൺക്ലൂഷൻ, അത് ഉയർന്ന സ്വരത്തിൽ ദൈവത്തെ വാഴ്ത്തിക്കൊണ്ട് അത് കൺക്ലൂഷൻ, ആ ഗഹാന്ത ഉപസംഹരിക്കുകയാണ് ചെയ്യുന്നത്. ഈ ഗഹാന്ത പ്രാർത്ഥനകൾ ചെല്ലുമ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് കാണാം പ്രാർത്ഥന, അഭ്യർത്ഥന പ്രാർത്ഥന. ചുരുക്കി പറഞ്ഞാൽ പ്രാർത്ഥന, അഭ്യർത്ഥന പ്രാർത്ഥന, കൂശാപ്പ പ്രാർത്ഥന, ഗഹാന്ത പ്രാർത്ഥന, then കാനോന പ്രാർത്ഥന, ഉപസംഹാരം അല്ലെങ്കിൽ കൺക്ലൂഷൻ. ഇത്രയും ഘടകങ്ങളാണ് ഗഹാന്ത സൈക്കിളിൽ, ഗഹാന്ത വൃത്തത്തിൽ ഉള്ളത്. അപ്പോൾ ഈ ഗഹാന്ത വൃത്തങ്ങൾ ചൊല്ലി, എസ്പെഷ്യലി പ്രത്യേകിച്ചും പ്രണാമ ജപങ്ങൾ ചൊല്ലി കുർബാനയിൽ ദൈവത്തെ വാഴ്ത്തുകയാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പം എടുത്തു, വാഴ്ത്തി, വിഭജിച്ചു. അതാണ് മൂന്നാമത്തെ കാര്യം. ഈശോയുടെ ജീവിതം മുഴുവൻ ഈശോ മുറിക്കുകയായിരുന്നു. മുഴുവൻ സമയവും ഊർജവും തനിക്കുള്ളതെല്ലാം ഈശോ മുറിക്കുകയാണ്. വിഭജിച്ചു, മുറിക്കുന്നു. എന്തിനു വേണ്ടിയിട്ടാണ് മുറിക്കുന്നത് നമുക്കറിയാം, അത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ അപ്പം എടുത്ത് വിഭജിച്ചു. കുർബാനയിൽ എപ്പോഴാണ് വിഭജിക്കുന്നത്? എപ്പോഴാണ്? ഞാൻ സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ള അപ്പമാകുന്നു. ഇതിന് സമൂഹം പാടുന്ന സമയത്ത് വിഭജന ശുശ്രൂഷ. അപ്പോഴാണ് പുരോഹിതൻ തിരുശരീരം വിഭജിക്കുന്നത്. കുർബാനയിൽ സംഭവിക്കുന്ന അവിടെയാണ്. വീണ്ടും കൊടുത്തു. ഈശോ ജീവിതത്തിലുടനീളം കൊടുക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, മുറിച്ചത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. വിക്ടർ യൂഗോ പറയുന്നൊരു വാക്കാണെന്ന് തോന്നുന്നു, ജീവിതം വാങ്ങിക്കാനുള്ളതല്ല, കൊടുക്കാനുള്ളതാണ്. ഈശോ മുഴുവൻ കൊടുക്കുകയായിരുന്നു. കൊടുത്തുകൊണ്ട് പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റി പിതാവിനെ മഹത്വപ്പെടുത്തുകയായിരുന്നു. കൊടുത്തു. ഇനി കുർബാനയിൽ എപ്പോഴാണ് കൊടുക്കുന്നത്? കുർബാന സ്വീകരണത്തിൻ്റെ സമയത്താണ് കുർബാനയിൽ കൊടുക്കുന്നത്. അപ്പം ഇങ്ങനെ ആദ്യത്തെ ആ നാല് ആക്ഷൻ അപ്പത്തോട് ബന്ധപ്പെട്ട കാര്യമാണ് ഞാൻ ഈ പറഞ്ഞത്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് കാസയോട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. കാസ എടുത്തു, അത് എപ്പോഴാണ് നമ്മൾ പറഞ്ഞു? അപ്പം എടുക്കുന്നതിനോടൊപ്പം തന്നെയാണ്. കാസ എടുത്തു, വാഴ്ത്തി, വാഴ്ത്തുന്ന പ്രാർത്ഥനകൾ ചൊല്ലി. നമുക്കറിയാം, ഗഹാന്ത സൈക്കിൾസിൽ, ഗഹാന്ത വൃത്തത്തിൽ വാഴ്ത്തി കൊടുക്കുന്നത് പരിശുദ്ധ കുർബാന കൊടുക്കുമ്പോഴാണ്. ചുരുക്കത്തിൽ ഇവിടെ കാണുന്ന ഈ കൂദാശ വചനങ്ങൾ എന്താണ് കുർബാന, എന്താണ് കുർബാനയിൽ സംഭവിക്കുന്നത് എന്ന് ആദ്യകാലത്ത് തന്നെ കുർബാനയിൽ പങ്കെടുത്തിരുന്ന ആളുകൾക്കൊരു പ്രബോധനം നൽകുന്നതിന് വേണ്ടി കൂടിയായിരുന്നു ഇത്. എന്താണ് ഇവിടെ കൂദാശ വചനത്തിൽ പറയുന്നത്? അത് ചെയ്യുകയാണ് കുർബാനയിൽ നമ്മൾ കാണുന്നത്. അത് ചെയ്യുക, ആ പ്രവൃത്തി ചെയ്യുകയാണ്. പറയുന്ന കാര്യങ്ങൾ അതേപടി ചെയ്യുകയാണ്. ഇതെപ്പോഴാണ് ഈ പറയുന്നത്? പറയുന്നതും നമുക്കറിയാം, മൂന്നാമത്തെ ഗഹാന്ത വരുമ്പോഴാണ് ഈ കൂദാശവചനങ്ങൾ കാണുന്നത് അദ്ദേഹന്മാറിയിൽ. അപ്പോൾ വാസ്തവത്തിൽ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് എന്താണ് ചെയ്യുന്നത്, എന്താണ് കുർബാനയിൽ സംഭവിക്കുന്നത് എന്ന് പ്രബോധിപ്പിക്കുമ്പോൾ ഈ ചെയ്യുന്ന കാര്യം അത് മനസ്സിലാക്കി അർത്ഥവത്തായി അതിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് അത് അവിടെ പറയുന്നത്. ഇനി ഒരു വേള അത് പറഞ്ഞില്ലെങ്കിലും ആൾക്കാർക്കെല്ലാം അറിയാം. അതുകൊണ്ടാണ് അദ്ദായന്മാറിയുടെ ഏറ്റവും പുരാതനമായിട്ടുള്ള ടെക്സ്റ്റ് നമുക്കറിയാം, മാർ ഏശായ ടെക്സ്റ്റ് 10-ാം നൂറ്റാണ്ടിലെയാണ്. അതിലും ഈ പറഞ്ഞ കൂദാശ വചനങ്ങൾ ഉണ്ടായിരുന്നില്ല. കാരണം ഈ പറഞ്ഞ കാര്യമാണ് ചെയ്യുന്നത്. ഇത് നമ്മൾ മനസ്സിലാക്കി കഴിയുമ്പോൾ ഈ കൺഫ്യൂഷൻ, ആവശ്യമില്ലാത്ത തെറ്റിദ്ധാരണ മുഴുവൻ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. പിന്നെ ഇപ്പോൾ നടക്കുന്ന സംഭവങ്ങൾ നമുക്കറിയാം. കുർബാന ചൊല്ലിക്കൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് എന്ത് ചെയ്യുന്ന കാര്യത്തിനല്ല, എന്ത് ചെയ്യുന്നു എന്ന് പറയുന്ന കാര്യത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം രാജാവ് എഴുന്നള്ളുന്നു എന്ന് പറയുമ്പോൾ എഴുന്നേറ്റ് നിൽക്കുന്നു, വലിയ പ്രകടനങ്ങൾ കാണിക്കുന്നു, മുട്ടുകുത്തുന്നു. എഴുന്നള്ളി വന്നു കഴിയുമ്പോൾ വളരെ കൂളായിട്ടിരിക്കുന്നു. ഏതാണ്ട് ഇതുപോലെ തോന്നും പലപ്പോഴും നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കാതെ ചെയ്യുമ്പോൾ. ഇവിടെ എന്ത് സംഭവിക്കുന്നു എന്ന് പറയുന്നു, ആ സമയത്ത് വലിയ ഈ പറഞ്ഞ പോലുള്ള ആക്ഷൻസാണ്, പ്രകടനങ്ങളാണ്. എന്നാൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ പറഞ്ഞ ആവേശങ്ങളൊന്നുമില്ല. കണ്ടോ, കൊടുത്തു എന്ന് പറയുമ്പോഴത്തേക്ക് വലിയ ഭക്തിയും കുമ്പിടിയിലും വെടിവെക്കും മണിയടിയെല്ലാം ഉണ്ട്, അടിച്ചോട്ടെ, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ചെയ്യുന്നെങ്കിൽ, ഈ പറയുമ്പോൾ ചെയ്യുന്നെങ്കിൽ, ചെയ്യുമ്പോൾ ഇതിൻ്റെ ഇരട്ടി ചെയ്യേണ്ട കാര്യങ്ങളാണ്, ഇരട്ടി ആവേശം കാണിക്കണം. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി ഇതിനോട് ബന്ധപ്പെട്ട മറ്റൊരു കാര്യം, വാസ്തവത്തിൽ ഈ കൂദാശ വചനങ്ങൾ ചൊല്ലുമ്പോൾ, ഈ എന്താണ് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ അത് കഴിയുമ്പോൾ മുട്ടുകുത്തേണ്ട യാതൊരു കാര്യവുമില്ല. എന്തിനാ അവിടെ മുട്ടുകുത്തുന്നത്? വാസ്തവത്തിൽ ഈശോ ചെയ്ത ഏറ്റവും വലിയ സന്തോഷകരമായിട്ടുള്ളൊരു കാര്യമാണ്. വാസ്തവത്തിൽ നമുക്ക് വലിയൊരു സ്വർഗീയ ആനന്ദം നൽകുന്ന കാര്യമാണ്. ഈശോ നൽകിയ ഏറ്റവും വലിയ സമ്മാനമാണ്. ഈശോ ഈശോയെ തന്നെയാണ് നൽകിയത്, തിരുശരീരവും തിരുരക്തവും തന്നെയാണ് നൽകുന്നത്. അതുകൊണ്ട് നമ്മൾ ശരിക്കും ഈശോയെ ഓർത്ത് ആത്മാർത്ഥമായി സ്വർഗീയ ആനന്ദം നുകരേണ്ട നിമിഷങ്ങളാണത്. അല്ലാതെ അവിടെ മനസ്താപത്തോടെ പശ്ചാത്താപത്തോടെ മുട്ടുകുത്തി നിൽക്കേണ്ട സമയമല്ലത്. അതും നമുക്കറിയാം, ഈ എന്ത് ചെയ്യുന്നു എന്ന് പറയുമ്പോഴല്ല, ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ കാര്യങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ ആഴത്തിൽ സ്പർശിക്കേണ്ടത്. ഇതാണ് ഇതിനോട് ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. പലപ്പോഴും ഈ കാര്യങ്ങൾ മനസ്സിലാക്കാതുകൊണ്ട് ഈ കൂദാശ വചനങ്ങൾ മാത്രം വളരെ നാടകീയമായിട്ട് ചൊല്ലുകയും ഈ നാടകീയത കഴിയുമ്പോൾ വലിയ ആരാധനയുടെ ഒരു പാട്ട് പാടുകയും, അത് കുർബാന ടെസ്റ്റ് ഒന്നുമില്ലാത്ത കാര്യമാണ്, അവിടെ മുട്ടുകുത്തുകയൊക്കെ ചെയ്യുന്നു. വാസ്തവത്തിൽ അത് നമ്മുടെ കുർബാനയുടെ ആ ഒരു ചൈതന്യത്തിനോ കുർബാനയുടെ യഥാർത്ഥത്തിലുള്ള ആ ദൈവശാസ്ത്രത്തിനോ ഒന്നും നിരക്കുന്ന രീതിയിലുള്ളൊരു പ്രകടനമല്ല അവിടെ നടക്കുന്നത്. അപ്പോൾ ഈ കാര്യങ്ങൾ നമ്മൾ വേണ്ടവണ്ണം പഠിക്കുകയും പഠിപ്പിക്കുകയും ഈ തെറ്റിദ്ധാരണകൾ ദൂരീകരിക്കുകയുമാണ് ചെയ്യേണ്ടത്.
ഉള്ളവരെ, നമ്മുടെ ഈ സെക്ഷന് ഇന്നിവിടെ അവസാനിക്കുകയാണ്.
വരും ദിവസങ്ങളിൽ നമ്മൾ വിശുദ്ധ കുർബാനയുമായിട്ട് ചേർന്ന് നമുക്കുള്ള സംശയങ്ങൾ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലിടാം. ഒപ്പം യുവജനങ്ങൾ തന്ന ആ ചോദ്യങ്ങൾ വീണ്ടും നമുക്ക് അച്ഛനോട് ചേർന്ന് നിന്ന് ചോദിക്കുകയും കൂടുതൽ വിശുദ്ധ കുർബാനയെ പഠിക്കുകയും വിശുദ്ധ കുർബാനയെ സ്വീകരിക്കുകയും ചെയ്യാം. ഇന്നത്തെ ഈ സെക്ഷൻ നമുക്കൊരു പ്രാർത്ഥനയോടെ നമുക്ക് അവസാനിപ്പിക്കാം.
നമ്മുടെ ഇന്നത്തെ ഈ ചോദ്യങ്ങളെല്ലാം വളരെ ഭംഗിയായിട്ട് ചോദിച്ചത് മാണിച്ചൻ കൊഴുപ്പൻകുറ്റിയച്ഛനാണ്. അച്ഛൻ ഇപ്പോൾ KCYMൻ്റെ യുവാക്കളുടെ ഒരു നായകനാണ്. ഒരു നിമിഷം പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കാം. കർത്താവായ ഈശോയെ, നിമിഷങ്ങൾ അനുഗ്രഹദായകമാക്കിയതോർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഈ ചോദ്യ ഉത്തരങ്ങളെല്ലാം കേൾക്കുന്ന എല്ലാ ദൈവമക്കൾക്കും അത് അനുഗ്രഹദായകമായി തീരട്ടെ, ഉപകാരപ്രദമായി തീരട്ടെ. ഇതിൻ്റെ എല്ലാം ലക്ഷ്യം പരിശുദ്ധ കുർബാന ഞങ്ങളുടെ ജീവിതത്തിൻ്റെ വിശ്വാസത്തിൻ്റെ ആഘോഷമാണ് എന്ന ബോധ്യത്തോടുകൂടി ആ കുർബാനയിൽ നിന്ന് ഞങ്ങളുടെ ശക്തി നുകരുന്നതിന് വേണ്ടിയിട്ടാണ്, കുർബാനയിൽ ഞങ്ങളുടെ ജീവിതം കുറ്റിയടിക്കപ്പെടുന്നതിന് വേണ്ടിയിട്ടാണ്. ഈ വലിയ ലക്ഷ്യം സാധിക്കുവാൻ തക്കവണ്ണം ഞങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളെയും അങ്ങയുടെ ആത്മാവിനെ അയച്ച് നയിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യണമേ. ഈശോയെ കൃപയായിരിക്കണമേ, അനുഗ്രഹിക്കണമേ. സകലത്തിൻ്റെയും നാഥ എന്നേക്കും ആമേൻ.
ആമേൻ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.